ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു video യിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ദോശയും ചമ്മന്തി. അതിൻ്റെ കൂടെ നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടൊരു chicken recipe കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ദോശയ്ക്കുള്ള മാവൊന്ന് അരച്ച് വെക്കാം. ദോശയ്ക്കുള്ള പച്ചരി നമ്മൾ ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് പുതിർത്തിയെടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിൽ പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പച്ചരി ഇതേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിയോടൊപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മാവിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാവൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ദോശയ്ക്കുള്ള മാവ് ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കിയെടുത്തത്. ഇനി ഈ മാവ് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ ഒന്ന് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുന്ന മസാല ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. വെള്ളം നന്നായിട്ട് കളഞ്ഞ് തന്നെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ മാത്രം ഇത് വേവിച്ചെടുത്താൽ മതി. ചിക്കൻ ഇതേ നമ്മൾ മുഴുവനായിട്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈവച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് കുക്കറിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കുക്കർ അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ പൊടി കൂടി തയ്യാറാക്കി എടുക്കാം.
ഇനി നമുക്കിത് പൊടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് സ്പൂൺ നല്ല ജീരകം കൂടി ചേർക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം കടുകാണ്. അപ്പോൾ ദേ കടുക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇത് കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഏകദേശം ഇതൊരു പൊട്ടുന്ന പരുവമാകുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി എടുക്കാം. ചെറിയ ഉള്ളിയൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ചിക്കൻ ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതേ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് സമയത്തേക്ക് നമുക്കത് അടച്ചു വെക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ചിക്കൻ ഇത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി പൊടിച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മസാല ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ അനുസരിച്ച് നമുക്ക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ ഇതേ കഴിയുന്നതും ചെറിയ പീസാക്കി തന്നെ എടുക്കാം. നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ ഈ ഒരു പൊടി നന്നായിട്ട് മസാല പൊതിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചിക്കൻ എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ദോശയിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിത് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് നമ്മൾ മുളക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അത് നമ്മൾ എരിവിന് ആവശ്യമായിട്ട് വീട്ടിൽ തന്നെയുള്ള മുളകാണ് ഇത് പറിച്ചെടുത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ചെറിയൊരു ഇഞ്ചി കഷ്ണവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർക്കാം. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് സുർക്ക, അതുപോലെ പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഇതുപോലെ ലൂസാക്കി അരച്ചെടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തയ്യാറാക്കിയ ഈസി ആയിട്ടുള്ള മൂന്ന് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സ്പെഷ്യലായിട്ടുള്ള chicken recipe എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.